വാടാനപ്പള്ളിഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് ബി ജെ പി ആരോപിച്ചു. ബി ജെ പിയെ തോൽപ്പിക്കാൻ L D F, U D F, S D P I അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയെന്നാണ് ആരോപണം. മതതീവ്രവാദികളുമായി കൂടിച്ചേർന്ന് L D F, S D P I, U D F കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടത്തിയ കൂട്ടുകച്ചവടത്തിന്റെ ബാക്കി പത്രമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്ക് അതുപോലെ തന്നെ യു ഡി എഫിനും സി പി എം അംഗങ്ങൾ വോട്ട് ചെയ്തത് എന്ന് ബി ജെ പി മണലൂർ മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് പാർലമെന്റ് പാർട്ടി ലീഡറുമായ കെ എസ് ധനുഷ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലതിക വത്സൻ, ഷീന സുബ്രഹ്മണ്യൻ, ഷാലി സുധീർ, ശ്രുതി അജിത്ത്, ശ്രീജ സുജിത്ത്, ബി ജെ പി മണ്ഡലം ജില്ലാ ഭാരവാഹികളായ സന്തോഷ് പണിക്കശ്ശേരി, ഗോകുൽദാസ്, ദിവിൻദാസ്, മുകുന്ദൻ I K എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിന്നാമ്പുറങ്ങളിൽ നടന്ന അവിശുദ്ധമായ കൂട്ടുകെട്ട്, എൽ ഡി എഫും യു ഡി എഫും അതുപോലെ തന്നെ എസ് ഡി പി ഐയും ലീഗും ഇവരെല്ലാവരും കൂടി നടന്നിട്ടുള്ള ആ കൂട്ടുകെട്ടിന്റെ വ്യക്തമായൊരു രേഖാചിത്രമാണ് ഇന്ന് നടന്നിട്ടുള്ള വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത്. കാരണം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് ആദ്യം നടന്ന വനിതാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന ആ, തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെയും അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെയും അംഗങ്ങൾ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് അതിൽ വിജയിക്കേണ്ടത്. പതിനാല് പേര് വോട്ട് ചെയ്തുകൊണ്ടാണ്. പത്ത് പേര് യു എൽ ഡി എഫിനും അതുപോലെ തന്നെ നാല് പേര് യു ഡി എഫും അതുപോലെ എസ് ഡി പിയും കൂടി നാല് പേരും, അങ്ങനെ പതിനാല് പേര് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യക്തമായിട്ടുള്ള വോട്ട് ചെയ്തുകൊണ്ട് അവർ വിജയിപ്പിക്കാനുണ്ടായിട്ടുള്ളത്. ഇത് ഈ നാടിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമാണ്. മത തീവ്രവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയിക്കേണ്ട പല വാർഡുകളിലും ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒത്തൊരുമിച്ച് നടന്നതിന്റെ കൃത്യമായിട്ടുള്ളൊരു പ്രത്യക്ഷമായിട്ടുള്ള ഒരു ചിത്രമാണ് ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലൂടെ ഉണ്ടായിട്ടുള്ളത്.